Hello, welcome to Rathi two point. ഞാനിന്ന് വന്നിരിക്കുന്നത് കാര്യസ്ഥന്റെ അമ്മയുടെയും സ്റ്റോറിയുടെ തേർഡ് പാർട്ടുമായിട്ടാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കേട്ടിട്ട് പോരാ, എങ്കിലേ നിങ്ങൾക്ക് ഈ പാർട്ട് മനസ്സിലാവുകയുള്ളൂ. സ്റ്റോറി ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇതിൻ്റെ ഓപ്പൺ വേർഷൻ കേൾക്കാനായിട്ട് നേരെ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോരുക. അപ്പോൾ കഥയിലേക്ക് കടന്നാലോ. രാവിലെ തന്നെ രവി എഴുന്നേറ്റ് ഫ്രഷായി. ഇന്നലെ ബാക്കി വന്നതിൽ നിന്നും രണ്ടെണ്ണം കഴിച്ചു. ഒരു റൗണ്ടിനൊക്കെ ബനിയനും മുണ്ട് കൊടുത്ത് പുറത്തിറങ്ങി. ചുറ്റും നോക്കിയപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ നവ്യ ചെടി നനയ്ക്കുന്നുണ്ട്. ചുറ്റും ആരെയും കാണുന്നില്ല. ലതികയും ജോലിക്കാരിയും തിരക്കിലാവും. നവീൻ എഴുന്നേക്കാൻ സമയമായില്ല. ഗാർഡനിങ് വലിയ ഹരമാണ് നവ്യയ്ക്ക്. ആ റൂട്ടിലൊന്ന് വഴിവെട്ടി നോക്കാൻ തന്നെ രവി തീരുമാനിച്ചു. ഇതുവരെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ പോകുന്നുണ്ട്. രവി നവ്യയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, ചെടി നനയ്ക്കുകയാണോ? കണ്ടിട്ട് എന്താ തോന്നുന്നേ? നവ്യ തിരിച്ചടിച്ചു. എന്താ രവിയേട്ടാ രാവിലെ തന്നെ വിഡ്ഢിച്ചോദ്യവുമായി? നവ്യ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഫോർമാലിറ്റിക്ക് ചോദിച്ചതാണേ. രാവിലെ കണ്ടപ്പോൾ നവ്യമോളോടൊന്ന് മിണ്ടാവല്ലോ എന്ന് കരുതി. ഇഷ്ടമല്ല പോയേക്കാം. രവി പരിഭവം അഭിനയിച്ചു. അയ്യോ പിണങ്ങല്ല ചക്കരെ, മിണ്ടിക്കൂ. നവ്യ പൊട്ടിച്ചിരിച്ചു. ഓ, ഇനിയൊന്നുമില്ല, ആ ഫ്ലോ അങ്ങ് പോയി. നവ്യ വീണ്ടും പൊട്ടിച്ചിരിച്ചു. ഇന്നെന്താ പരിപാടി? ഞായറാഴ്ചയല്ലേ, ഇന്ന് അടിയോടടി തന്നെയായിരിക്കും. എങ്ങും പോവണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണോ? നവ്യ ചുണ്ട് സൈഡിലേക്ക് എങ്കോണിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നല്ലേ, ആണുങ്ങൾക്ക് അടിയാണ് പ്രധാനം. തിന്നാൻ കിട്ടിയില്ലേലും പ്രശ്നമൊന്നുമില്ല. തിന്നാനും അടിക്കാനും കൊണ്ട് സ്വർഗമാണ്. രവിയും വിട്ടുകൊടുത്തില്ല. അതും വെറും വയറ്റിലടിച്ചതിന്റെ തരിപ്പം. എന്താ വെച്ചാ നല്ല മണമുണ്ടല്ലോ. പിന്നല്ലാതെ നിങ്ങൾ കാശുകാരടിക്കുന്നൊന്നുമല്ലല്ലോ നമ്മുടെ കയ്യിലുള്ളത്. അതെ, അച്ഛൻ്റെ എന്തേലും ബാക്കിയുണ്ടോ അകത്ത്? അതോ അത് അമ്മയും മോളും കൂടെ തീർത്തു? നവ്യ പൊട്ടിച്ചിരിച്ചു. രവിയേട്ടനപ്പോ രണ്ടകത്തായാൽ പൊളിയാണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കോ? ഏ, അതെന്താ മോളോട് ഞാൻ എപ്പോഴും നൈസായിട്ടാണല്ലോ സംസാരിക്കാറുള്ളത്. അതെ, എന്നാലും ഒരു പിടുത്തം ഉണ്ടായിരുന്നല്ലോ. പിന്നെ അത് വേണ്ടേ, മോൾ എന്റെ കൊച്ചമ്മയല്ലേ. എന്തേലും കൂടുതൽ പറഞ്ഞ് എന്റെ പണിയെങ്ങാനും പോയാലോ? രവി തിരിച്ചു ചോദിച്ചു. കൊച്ചമ്മയോ? നവ്യ വീണ്ടും മുഖം പൊത്തി ചിരിച്ചു. ഇതൊക്കെ ഏത് നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന വാക്കുകളാ?
ആ, പണ്ട് തറവാട്ടിലെ നിങ്ങളെപ്പോലുള്ളവരെ പണിക്കാരെല്ലാം കൊച്ചമ്മ, തമ്പുരാട്ടി എന്നൊക്കെയാ വിളിച്ചിരുന്നേ. കൊച്ചമ്മ എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും വിളിക്കാറുണ്ട്. ആണോ? എന്ന രവിയേട്ടൻ എന്നെയും കൊച്ചമ്മയെന്ന് വിളിച്ചാ മതി. നവ്യ തമാശ കലർത്തി കൊഞ്ചി. കൊച്ചമ്മ എന്നാക്കണ്ട, തമ്പുരാട്ടി എന്നായിക്കോട്ടെ. എന്താ? രവി ചോദിച്ചു. വേണ്ട വേണ്ട, കൊച്ചമ്മ മതി, അതാ സൂപ്പർ. ശരി നവ്യ കൊച്ചമ്മേ. നവ്യ പൊട്ടിച്ചിരിച്ചു. ഏകദേശം നവ്യ ഫ്രീ ആയി. ഇനി വേറെ ലൈൻ പിടിക്കാമെന്ന് രവി കരുതി. മോളുസേ, ഇത്രയും ചെടിപ്രാന്തിയായിട്ടും ഒരു ബോൺസായി മരം പോലും ഇല്ലല്ലോ. മോൾക്കത് ഇഷ്ടമല്ലേ? ഇഷ്ടമൊക്കെയാണ്, ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, നല്ല രസാ കാണാൻ. പക്ഷേ നമുക്കത് റെഡിയാവുന്നവരെ നോക്കിയിരിക്കാനൊന്നും ക്ഷമയില്ല. മോളുസേ, അതിന് മരമാകുന്നത് വരെ വർഷങ്ങളൊന്നും വെയിറ്റ് ചെയ്യണ്ട. അതിന് സ്യൂട്ടബിൾ ആയുള്ള ഒരു മരത്തെ അതിൻ്റെ തടിക്ക് അത്യാവശ്യം വണ്ണമുള്ളത് നോക്കി ഒരു ചെടിച്ചട്ടിയിലാക്കി ഗ്രൂം ചെയ്തെടുത്താൽ മതി. അതിനെ ബോൺസായി ഹണ്ടിങ് മെത്തേഡ് എന്ന് പറയും. അതായത് ദേ ഈ ബോഗൺവില്ല ചെടി കണ്ടോ, അതിനെ നമുക്കൊരു ചെറിയ ചട്ടിയിലാക്കി അതിൻ്റെ വേരും കൊമ്പും ഒക്കെ ട്രിം ചെയ്ത് നിർത്താം. എന്നിട്ട് അതിൻ്റെ കൊമ്പുകൾ വയർ ചെയ്ത് നമുക്ക് വേണ്ട ഒരു ചെറിയ മരത്തിന്റെ ഷേപ്പാക്കി എടുത്താൽ മതി. പെണ്ണിന്റെ കണ്ണുകൾ വിടർന്നു. മർമ്മത്തിൽ തന്നെയാണ് പിടിച്ചതെന്ന് രവിക്ക് മനസ്സിലായി. രവിയേട്ടാ, എനിക്കും ചെയ്ത് കാണിച്ചു തരാമോ? പെണ്ണ് കൊഞ്ചി. എനിക്ക് തന്നെ ചെയ്യാൻ അറിയില്ല. അതിനെന്താ, ഇന്ന് അത് തന്നെ ആയിക്കോട്ടെ, വേറെ പണിയൊന്നുമില്ലല്ലോ. പക്ഷേ അതിനെ കുറച്ച് ഐറ്റംസ് വാങ്ങണം. അതിൻ്റെ പോട്ട്, പിന്നെ കെട്ടാനുള്ള വയറ്, ബോൺസായി മണ്ണ്, അങ്ങനെ ചിലതൊക്കെ. ഓ, അതിനെന്താ, അത് നമുക്ക് പോയി വാങ്ങാം. ഒന്ന് നേരം വെളുത്തോട്ടെ. ആ, നമുക്ക് പോവാം. പെണ്ണ് ത്രില്ലിലായി. ഇതൊക്കെ എവിടുന്ന് പഠിച്ച രവിയേട്ടാ? ബോൺസായി വല്ലതും വളർത്തുന്നുണ്ടോ വീട്ടിൽ? ഉം, ഒന്ന് രണ്ട് തൈച്ചെടികൾ ഞാൻ ഇപ്പോൾ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. രവിയുടെ മുഖഭാവം മാറി. ആകാശം മുട്ടി വളരേണ്ട വൻമരങ്ങളെ എൻ്റെ കൈക്കുള്ളിൽ വരുതിക്ക് നിർത്തി എൻ്റെ ഇഷ്ടത്തിന് വളയ്ക്കാനും ഒടിക്കാനും മുറിക്കാനും പറ്റുന്നത് വേറൊരു ഫീലാ. രവിയുടെ ഭാവം മാറിയത് നവ്യ ശ്രദ്ധിച്ചില്ല. രവി തന്റെ സ്ഥലകാലബോധം വീണ്ടെടുത്തു. അപ്പോ നമുക്കൊരു ഒമ്പതര പത്താകുമ്പോ പോകാം അല്ലേ? പിന്നെ വൈകിട്ടേ അച്ഛൻ്റെ ഷെൽഫിൽ നിന്ന് ഒരെണ്ണം എടുത്തു തരണേ, രവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആ, നോക്കട്ടെ, ഉണ്ടൽ എടുത്തു തരാം, നവ്യ ഗമ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. കെട്ടിറങ്ങി. ആ തരിപ്പിൽ സംസാരിക്കാൻ നല്ല മൂഡായിരുന്നു. അവളും അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. ആ, മൂന്നെണ്ണം കൂടെ ഉണ്ട്. അതും അയാൾ അകത്താക്കി. ജോലിക്കാരി ഭക്ഷണം കൊണ്ടുവച്ചത് ഇതുവരെ തൊട്ടിട്ടില്ല. ഇനി ഇതിനൊരു തീരുമാനമാകാതെ ഒന്നും ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. പത്തായപ്പോഴേക്കും നവ്യ റെഡിയായി എന്ന് മെസ്സേജ് അയച്ചു. നല്ല തരിപ്പുണ്ട്, പക്ഷെ ഒരാൾ അടുത്തുനിന്ന് സംസാരിക്കാതെ അതറിയില്ല. മൂന്നെണ്ണം രവിക്കൊന്നുമല്ല. വണ്ടി മുൻപിലേക്കെടുത്തു.
ലതികയും നവ്യയും നിൽക്കുന്നു. ലതിക വരുന്നില്ല എന്ന് ഡ്രസ്സിങ്ങിൽ നിന്ന് മനസ്സിലായി. നവ്യ ഫ്രണ്ടിൽ കയറി. ലതിക രവിയെ നോക്കി ചിരിച്ചു. അവൻ കുട്ടികളുമായി കൂടുതൽ അടുക്കുന്നതിൽ ലതിക സന്തോഷിച്ചു. എന്നെങ്കിലും അവരുടെ ബന്ധത്തെപ്പറ്റി കുട്ടികൾ അറിയുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് രവിയെപ്പറ്റി മോശം അഭിപ്രായം ഉണ്ടാകരുത്. മോളെ, നേഴ്സറിയിൽ വല്ല നല്ല സ്റ്റോക്കുണ്ടല്ലോ, വാങ്ങിക്കോ. അത് പിന്നെ പറയണോ ലതിക കൊച്ചമ്മേ? നവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രവിയും ചിരിച്ചു. ഡി, ലതിക ദേഷ്യം അഭിനയിച്ചു. ഈ പെണ്ണ്, ലതിക മനസ്സിൽ വിചാരിച്ചു. നവ്യ ഒരു സ്ലീവ്ലെസ് യെല്ലോ ടോപ്പും വെളുത്ത ലെഗിൻസുമാണ് ഇട്ടിരുന്നത്. ഡ്രൈ ആക്കി അഴിച്ചിട്ട മുടി, റോസ് ലിപ്സ്റ്റിക്ക്, ചെറിയ പൊട്ടുമൂക്കുത്തി, കാതിലെ സ്റ്റഡ്, തൂവെണ്ണ ശരീരത്തിൽ മഞ്ഞ ഒരു ദേവത. താൻ അവളുമായി പ്രേമത്തിലായി പോകുമോ എന്ന് പോലും രവി ഭയന്നു. പക്ഷെ ഈ പ്രേമം, വിവാഹം, കുടുംബം, കുട്ടികൾ അതൊന്നും തനിക്ക് പറഞ്ഞ പണിയല്ല. സോഫ്റ്റ് ഫീലിങ്സ് തനിക്ക് വരില്ല. അത് അഭിനയിക്കാം എത്ര വേണേലും. തന്റെ ലഹരി എന്നത് മനസ്സെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണം എന്നതിലാണ്. ആളെ തന്നെ നിയന്ത്രണത്തിൽ തന്റെ ചരടിൽ ഒരു കുട്ടിയെപ്പോലെ കാണാനാണ് അഭിനിവേശം. എന്തുകൊണ്ട് താൻ ഇങ്ങനെയായി എന്നതിന് ഏതോ ഒരു സിനിമയിൽ പറയുന്ന പോലെ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എന്താ ഏതാ എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരമില്ല. രവിയേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തെ? സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ കൂടെ വന്നേ. ഒന്നുമില്ല മോളുസേ, ഞാൻ ചുമ്മാ. ആഹാ, വീണ്ടും അകത്താക്കിയോ? നല്ല മണം വരുന്നുണ്ടല്ലോ. ഡ്രൈവിംഗ് ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്നെ കുഴി ചാടിക്കല്ലേ? ആ ബെസ്റ്റ്. മോളൂസേ, ഞാനേ ഡ്രൈവിംഗ് പഠിച്ചത് നിന്റെ പപ്പയുടെ പഴയ കോപ്പിലാ, മൂക്കൻ ലോറിയില്. മൂക്കൻ ലോറി കണ്ടിട്ടുണ്ടോ നീ? രവി കിറി ഇളിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, മൂക്ക് കണ്ടിട്ടുണ്ട്, നവ്യ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്ന ധൈര്യമായിട്ടിരുന്നു അവിടെ. എന്റെ കൺട്രോളിൽ നിന്ന് എന്തേലും പുറത്തു പോണേ ഈ ഞാൻ കൂടെ വിചാരിക്കണം. അതെ, മോൾക്ക് ഈ പേടിയൊക്കെ ഒരു ബോയ് ഫ്രണ്ട് ഇല്ലാത്തതുകൊണ്ടാ. അവന്റെ കൂടെ ആ ഡ്യൂക്കിൽ ഒരു രണ്ട് ട്രിപ്പ് അടിക്കുമ്പോൾ ഈ പേടിയൊക്കെ താനെ മാറിക്കോളും. രവി ലൈൻ മാറ്റാൻ തീരുമാനിച്ചു. ഓ, എനിക്ക് ഡ്യൂക്കും ബോയ് ഫ്രണ്ടും ഒന്നും വേണ്ട. അതെന്താ, ബോയ് ഫ്രണ്ട് ഇഷ്ടല്ലേ? മറ്റേതാണോ? രവി രവി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടത് നവ്യ ചമ്മിക്കൊണ്ട് രവിയുടെ ഇടത് ഷോൾഡർ നോക്കി ശക്തിയായി ഇടിച്ചു. ഈ രവിയേട്ടൻ, ദേ പെണ്ണെ, കോപ്പ് കോപ്പ് മൂക്കല്ലോറി എന്നൊക്കെ ഞാൻ വെറുതെ തള്ളിയതാ. ഇങ്ങനെ അടിച്ചാൽ എന്റെ കൺട്രോള് പോകും, രണ്ടും ചാകും. ചാവട്ടെ, ഇത് കേൾക്കുന്നതിലും ഭേദം അതാ കേട്ടോ. പിന്നെ ഞാൻ എന്തു പറയാനാ, ഇത്രയും ക്യൂട്ടായ മോളൂസിനും ബോയ് ഫ്രണ്ട് ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ എന്താ വിചാരിക്കാ?
എനിക്ക് ഈ നരന്ത് ചെറുക്കന്മാരെ ഒന്നും ഇഷ്ടമല്ല. ചുമ്മാ ഫ്രണ്ടായി കൂട്ടാം എന്നല്ലാതെ. പിന്നെ നരന്തുകളെ അല്ലാതെ ഭീകരന്മാരെയാണോ ഇഷ്ടം? അതാവുമ്പോ രവി ചോദിച്ചു. ഓ എന്റെ ദൈവമേ, ഇങ്ങനെ കൊണ്ട് വരണ്ടായിരുന്നു. നവ്യ രണ്ട് ചെവിയും പൊത്തി ദേഷ്യം അഭിനയിച്ചു. പിന്നെ തെളിച്ചു പറ, അവിടെ ഇവിടെ എന്തുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ മനുഷ്യന് മനസ്സിലാകും? അതായത് എനിക്ക് ഈ ലോലന്മാരെ ഒന്നും ഇഷ്ടമില്ല. കുറച്ച് തണ്ടും തടിയും ചങ്കൂറ്റവുമുള്ള കുറച്ച് മെച്യൂർഡായ ഒരാളെ മതി. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്നെ പോലെ സൈസും ക്യാരക്ടറും കളറും ഉള്ള ആളെ എടുക്കുവോ? നവ്യയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. നാണവും ചിരി അടക്കി പിടിച്ച മുഖവുമായി നവ്യ കണ്ണടച്ചിരുന്നു. ആലോചിക്കുന്ന പോലെ അഭിനയിച്ചു. ഉം നോക്കാം. എന്നാ ഞാനായാലോ? ചിരി കടിച്ചു പിടിച്ച് രവി ചോദിച്ചു. നാണം കലർന്ന പൊട്ടിച്ചിരിയോടെ നവ്യ വീണ്ടും രവിയുടെ കൈകളിൽ ആഞ്ഞു തല്ലി. രവി പൊട്ടിച്ചിരിച്ചുകൊണ്ട് വണ്ടി സൈഡാക്കി. സ്ഥിരാക്കണ്ട, നമുക്ക് പുതിയ ആളെ കിട്ടുന്നവരെ മതി. ഒരു ഡമ്മി ബോയ് ഫ്രണ്ട്. തമാശ രൂപേണ കാര്യം അവതരിപ്പിച്ചു. നവ്യ പൊട്ടിച്ചിരിച്ചു. Oh my god, this is epic. Navya ചിരിച്ചുകൊണ്ട് ആത്മതം പറഞ്ഞു. നഴ്സറിയിൽ നിന്നും ആവശ്യമുള്ള സാധനങ്ങളും ഒന്ന് രണ്ട് ചെടികളും അവർ വാങ്ങി തിരികെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ തിരിച്ചെത്തിയ രവി ഒരു കലാകാരന്റെ ചാതുരിയോടെ ആ ചെടിയുടെ കൊമ്പുകൾ ട്രിം ചെയ്തു. കമ്പി കെട്ടി ഒരു മിനിയേച്ചർ മരമാക്കി മാറ്റുന്നത് നവ്യ അത്ഭുതത്തോടെ നോക്കി നിന്നു. എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഇന്ന് രാവിലെ മുതലുണ്ടായ കാര്യങ്ങൾ തൻ്റെ മനസ്സിലേക്ക് രവിയെപ്പറ്റി മറ്റൊരു രൂപം കടത്തിവിട്ടിരിക്കുന്നു. വളരെ ചങ്കുറ്റമുള്ള സൗമ്യനായി സംസാരിക്കുന്ന അതികായനായ ഒരു മനുഷ്യനിൽ നിന്നും വളരെ കെയറിംഗ് ആയ ഒരു പെണ്ണിന്റെ മനസ്സറിയുന്ന ഒരു സരസനായ സുഹൃത്തായി രവി പെട്ടെന്ന് മാറിയിരിക്കുന്നു. ഇന്ന് സംസാരിച്ച കാര്യങ്ങൾ ഓർക്കുമ്പോൾ നാണവും ചിരിയും എല്ലാം വരുന്നുണ്ട് എനിക്ക്. പക്ഷേ എനിക്കതിൽ പ്രശ്നമൊന്നും തോന്നിയിരുന്നില്ല. ഞാൻ തന്നെയാണല്ലോ സ്മാർട്ടാകാൻ രാവിലെ ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു തുടങ്ങിയേ. രവിയേട്ടൻ അത്ര ഓപ്പണായി അത് ഏറ്റുപിടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തൊക്കെ പറഞ്ഞാലും താൻ ആ ടോക്ക് എൻജോയ് ചെയ്തു എന്നുള്ളത് സത്യം. ഇനി അങ്ങോട്ട് രവിയേട്ടനോട് ഒരു ക്ലോസ് ഫ്രണ്ടിനെ പോലെ ഇടപെടാമെന്ന് തന്നെ വിചാരിച്ചു. കാരണം എനിക്കങ്ങനെ സംസാരിക്കാൻ ആൺ സുഹൃത്തുക്കൾ ആരുമില്ല. ഞാൻ വിചാരിച്ച ഒരു നൂറെണ്ണത്തിനെ കിട്ടുമെങ്കിലും തനിക്ക് ഇടപഴകാൻ ഒരു ആണത്തമുള്ള ഒരാൾ തന്നെ വേണമെന്നായിരുന്നു മനസ്സിൽ. ചങ്കുറ്റവും പഞ്ചാരടിയുമുള്ള ഒരാൾ. മൂന്ന് ബോൺസായി ചെടിച്ചട്ടികൾ രവിയേട്ടൻ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. പുള്ളി വിയർത്തു കുളിച്ചിട്ടുണ്ട്. സായാഹ്നത്തിലെ വെയിലിൽ രവിയേട്ടന്റെ കറുത്ത ബോഡിയിൽ വിയർപ്പണങ്ങൾ തെളിയുന്നു. ഓരോ ചലനങ്ങളിലും രവിയേട്ടന്റെ കൈകളിലെ മസിലുകൾ വെട്ടുന്നത് നവ്യ കൗതുകത്തോടെ നോക്കി നിന്നു. ഒരു പുരുഷന്റെ ശരീരം ഇത്രയും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. വീട്ടിൽ പപ്പയും നവീനും ജിം എക്സർസൈസ് ഒന്നും ചെയ്തിരുന്നില്ല. നവീൻ എപ്പോഴെങ്കിലും മുറിക്ക് പുറത്ത് വന്നാലായി.
എന്തെങ്കിലും മേലനങ്ങി ചെയ്യാൻ നവീൻ ഒട്ടും താല്പര്യമില്ല. ഇതുവരെ കാറ് പോലും മര്യാദയ്ക്ക് ഓടിക്കില്ല. രവിയുടെ ബോഡി പക്ഷെ ജിമ്മിൽ പോയി ഉണ്ടായതല്ല എന്ന് നവ്യയ്ക്ക് മനസ്സിലായി. ഇത് നാച്ചുറലാണ്. പണിയെടുക്കുന്ന ശക്തനായ ഒരു പുരുഷൻ. മോളൂസേ, അപ്പൊ മൂന്നെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നത്തേക്കിത് പോരെ? ഇനി സമയമുള്ളപ്പോൾ മോള് തന്നെ ഒരെണ്ണം ചെയ്തു നോക്ക്. അപ്പൊ മോക്കും പഠിക്കാമല്ലോ. ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരു കോൺഫിഡൻസും വരും. Thanks രവിയേട്ടാ. Thanks മാത്രമേ ഉള്ളോ? പിന്നെ വേറെ എന്താ വേണ്ടേ? മനസ്സിൽ മറ്റു പലതും വന്നെങ്കിലും രവി അതൊന്നും പറഞ്ഞില്ല. രാവിലെ പറഞ്ഞ് പപ്പയുടെ ഷെൽഫിലെ ഐറ്റം, ഓ ഓ ഞാനൊന്ന് നോക്കട്ടെ ഉണ്ടോന്ന്. വൈകിട്ട് മമ്മിയോട് ചോദിച്ച് പപ്പയുടെ ഷെൽഫ് തുറന്നു. അതിൽ നിന്നൊരു ഫുൾ ബോട്ടിൽ സ്കോച്ച് വിസ്കി എടുത്തു. മമ്മിയോട് കാര്യം പറഞ്ഞു. പാവം ഇന്ന് കഷ്ടപ്പെട്ടതല്ലേ, ഒരു സമ്മാനം കൊടുത്തേക്കാം. നമുക്ക് എന്തായാലും ഇത് വേണ്ടല്ലോ. അടിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങിക്കോട്ടെ, നവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അവിടെ നല്ല കൊതുകായിരിക്കും, ഉറങ്ങാൻ പറ്റില്ല, ലതിക മറുപടി പറഞ്ഞു. പക്ഷെ മുഖത്തെ നാണച്ചിരി മറച്ചത് നവ്യ കണ്ടെങ്കിലും അവളത് കാര്യമാക്കി എടുത്തില്ല. സന്ധ്യയ്ക്ക് കുപ്പിയുമായി നവ്യ പുറകിലെ ഡോർ വഴി ഔട്ട് ഹൗസിലേക്ക് നടന്നു. മമ്മിയോട് പറഞ്ഞു രവിയേട്ടന്റെ റൂമിൽ പോയി വരാമെന്ന്. മമ്മി സമ്മതിക്കുകയും ചെയ്ത്. ഇപ്പോൾ മമ്മിക്ക് രവിയേട്ടനോട് വലിയ സ്നേഹമാണ്. പുള്ളിയെപ്പറ്റി പറയുമ്പോൾ വാചാലയാകുന്നതും ഇടയ്ക്ക് നാണിച്ച് ചിരിക്കുന്നതും എല്ലാം താൻ കാണുന്നുണ്ട്. അതിൽ തനിക്കൊരു പ്രശ്നവുമില്ല. തനിക്കും ഇപ്പോൾ രവിയേട്ടനെ വലിയ ഇഷ്ടമാണല്ലോ. ലൈറ്റ് കാണുന്നുണ്ട്. അകത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ രവിയേട്ടൻ മൊബൈൽ നോക്കി കിടക്കുകയായിരുന്നു. എന്നെ കണ്ടതും പുള്ളി ചാടി എഴുന്നേറ്റ്. ഇന്നാ ഞാൻ പറഞ്ഞത് കൊണ്ടുവന്നിട്ടുണ്ട്. നവ്യ കുപ്പി കൊടുത്തു. രവിക്ക് സന്തോഷമായി. ആഹാ, നല്ല സ്വയംഭൻ ഐറ്റം. കയ്യോടൊരെണ്ണം അടിക്കട്ടെ, നവ്യ പോവല്ലേ, കുറച്ചു നേരം സംസാരിക്കാം. പിന്നെ അടിച്ചിട്ട് രാവിലത്തെ പോലെ വളവള സംസാരിക്കാനല്ലേ? നവ്യ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് അതാണേലും പരിഭവം പോലെ ചോദിച്ചു. രാവിലെ സംസാരിച്ചതൊക്കെ എന്ത്? അത് ട്രെയിലറല്ലേ? നവ്യ കൊച്ചിനെ ഒന്ന് വളച്ചിട്ട് വേണം അതൊക്കെ മേലെ പറയാൻ. രവി മനസ്സിൽ ചിരിച്ചു. ഓ, ഇനി എന്ത് മേലെ പറയാൻ. അപ്പോഴേക്കും പുള്ളി ഒരെണ്ണം ഒഴിച്ചകത്താക്കി. പിന്നെ ഈ ആണുങ്ങളുടെ മുറിയിലേക്ക് ഇടിച്ചു കുത്തി കയറി വരല്ലേ? അതെന്താ? എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ സാർ ഉദ്ദേശിച്ചേ? ഒന്ന് തെളിച്ചു പറഞ്ഞേ. നവ്യ അറിയാത്ത ഭാവം കാണിച്ചു. ഓ, പിന്നെ ഒന്നും അറിയാത്തൊരു കൊച്ച്. എനിക്കൊന്നും അറിയില്ല, പോടുന്ന്. അതൊക്കെ കോളേജിൽ ഫ്രണ്ട്സ് പറയുന്നതാ, ഞാനെങ്ങും കണ്ടിട്ടില്ല. കാണണോ? രവി കള്ളച്ചിരിയോടെ ചോദിച്ചു. പോ അവിടുന്ന്, എനിക്കെങ്ങും കാണണ്ട.
വേണേ പറഞ്ഞു, എന്നെ ഒരു ഫ്രണ്ടിനെ പോലെ കണ്ടാ മതി, എന്തും പറയാം. ഓ അല്ല വേണ്ട, ഇന്നലെ പറഞ്ഞ പോലെ ഞാൻ ഡമ്മി ബോയ് ഫ്രണ്ട് അല്ലേ, അപ്പൊ എന്തും എന്നോട് ചോദിക്കാം പറയാം. ഈ രവിയേട്ടൻ. പെണ്ണ് നാണിച്ച് മുഖം വെട്ടിച്ച് ഞാൻ പോവാ. ഓ ആയിക്കോട്ടെ. നവ്യ മുഖം കോടിച്ച് രവിയെ കൊഞ്ഞനം കുത്തി. പിന്നെ അച്ഛൻ്റെ ഗിഫ്റ്റ് തന്നതിന് thanks ഒന്നും ഇല്ലേ? ആ അത് പറയുന്നില്ല, ഞാൻ എഴുതി തരാം. ഏ എഴുതി തരാമോ? ഇതെന്താ വട്ടായോ? ആ അത് കണ്ടോ, തിരിഞ്ഞു നിൽക്ക്. നവ്യ ഒന്നും മനസ്സിലാകാതെ രവിയെ നോക്കി. രവി ഒരു പെർമനന്റ് മാർക്കർ ടേബിളിൽ നിന്നെടുത്തു. എന്നിട്ട് നവ്യയുടെ തോളത്ത് പിടിച്ച് തിരിച്ചു നിർത്തി. ആ മൂവ് ഞെട്ടിക്കുന്നതായിരുന്നെങ്കിലും നവ്യ തിരിഞ്ഞു നിന്നു. ആ അധികാരത്തോടുള്ള പ്രവൃത്തി അവൾക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ അവളുടെ മുടി മെല്ലെ പുറത്ത് തലോടിക്കൊണ്ട് വകഞ്ഞ് മുമ്പിലേക്ക് മാറ്റി. എന്നിട്ട് അവളുടെ പുറത്തെഴുതി, എന്റെ സ്വന്തം തമ്പുരാട്ടിക്കുട്ടിക്ക് നന്ദി. എന്നിട്ട് മുടി പിടിച്ച് നേരെ ഇട്ടു. എന്താ രവിയേട്ട എഴുതിയേ? എന്റെ മേലെല്ലാം വൃത്തികേടാക്കിയോ? അത് മോളൂസ് വീട്ടിൽ കണ്ണാടിയിൽ പോയി നോക്കിക്കേ. ഓരോരോ വട്ട്. നവ്യ പരിഭവം അഭിനയിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. കണ്ണാടിയിൽ നവ്യ മുടി മാറ്റി നോക്കി. എഴുത്ത് കണ്ട് നവ്യ നാണം കൊണ്ട് നഖം കടിച്ചു. എന്റെ സ്വന്തം തമ്പുരാട്ടിക്കുട്ടിക്ക് നന്ദി. നവ്യക്ക് അതൊന്ന് പിടിച്ചു. ഫ്ലോട്ടിങ്ങിന്റെ വേറെ തലം. ഏത് പെണ്ണാണ് തന്നെ തമ്പുരാട്ടി എന്ന് കരുതപ്പെടാൻ ഇഷ്ടമല്ലാത്തത്? രവിയെ നവ്യ ഹൃദയത്തിലേറ്റാൻ തുടങ്ങിയിരിക്കുന്നു. തന്നെ തമ്പുരാട്ടിയായി കണക്കാക്കുന്ന ഒരാളെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? കോളേജിൽ എത്രയോ ആൺകുട്ടികളുമായി ഇടപഴകിയിരിക്കുന്നു. പറഞ്ഞ പോലെ തന്റെ ഡമ്മിയും ബോയ് ഫ്രണ്ട് എന്ന നിലയിലേക്ക് രവിയേട്ടൻ വളരുകയാണ്. തന്റെ മനസ്സും അതിനായി വെമ്പുന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി നവ്യ ലിവിംഗ് റൂമിലേക്ക് വന്നു. അമ്മയും നവീനും ടി വി കാണുന്നുണ്ട്. ആഹാ, നീ ഇവിടെ ഉണ്ടോ? വല്ലപ്പോഴും ഒക്കെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് നവീനെ കളിയാക്കിക്കൊണ്ട് നവ്യ പറഞ്ഞു. നവീന് ഒന്നര വയസ്സിന് മൂത്തതാണേലും എടാ നീ എന്നൊക്കെയാണ് വിളിക്കാറ്. നിനക്കകത്തും കേറാ ഇടയ്ക്ക് ചെടിച്ചട്ടി എന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടക്കാതെ നവീൻ മറുപടി പറഞ്ഞു. പിന്നെ വല്ലപ്പോഴും അങ്ങനെ പുറത്തു പോകുന്നതല്ലേ ഇഷ്യൂ. ഇപ്പൊ സന്ധ്യക്ക് നീ എങ്ങടാ പോയത്? അത് രവിയേട്ടന്റെ റൂം വരെ. അതിനെന്താ? എന്തിനാ പോയേന്ന്? അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? നവ്യ ദേഷ്യപ്പെട്ടു. ലതിക തുറച്ചു നോക്കി രണ്ടുപേരെയും. അമ്മേ, ഈ രവിയേട്ടന്റെ റൂം എത്ര ചെറുതാ, പിന്നെ കൊതുകും. എങ്ങനെയാ അവിടെയൊക്കെ മനുഷ്യൻ കിടക്കുന്നത്? ഉം ലതിക മൂളി. ഇത് ലതികയ്ക്ക് പണ്ടേ തോന്നിയതാണ്. നവ്യ തുടർന്നു. ഈ വീട്ടിൽ എത്ര മുറിയാ വെറുതെ കിടക്കുന്നത്? നമുക്കൊരു മുറി രവിയേട്ടന് കൊടുത്തൂടെ? നവീൻ അത് കേട്ടത് ഒന്ന് ഞെട്ടി. അതൊന്നും പറ്റില്ല, നീ മിണ്ടാതിരിക്കവിടെ. അവൾ പറഞ്ഞത് കാര്യമല്ലേ? നമുക്ക് എന്ത് സഹായം ചെയ്യുന്നതാ രവി? എന്നിട്ട് ഉറങ്ങുന്നതോ ഒരു പട്ടിക്കൂട് പോലെയുള്ള ചെറിയ മുറിയിൽ.
അവനുള്ളത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും സുരക്ഷിതമായി ഇവിടെ കിടന്നുറങ്ങുന്നേ. എല്ലാ ബിസിനസ്സും പഴയതിലും ആക്റ്റീവായി കൊണ്ടുപോകുന്നത്. അവനില്ലായിരുന്നെങ്കിൽ എല്ലാം നാല് നാല് വഴിക്കായേനെ. നവീൻ ഒന്നും മിണ്ടാനായില്ല. മമ്മിയെ എതിർക്കാൻ അവന് പറ്റിയില്ല. സത്യത്തിൽ ഞാൻ പറയാനിരുന്നതാണ് നവ്യ എടുത്തിട്ടതെന്ന് ലതിക മനസ്സിൽ പറഞ്ഞു. നവ്യമായി രവി നല്ലൊരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. അതിൽ തനിക്ക് സന്തോഷവുമുണ്ട്. ഇക്കാര്യം രവിയെ അറിയിക്കാൻ ലതികയുടെ മനസ്സ് വെമ്പി. ലതിക മെസ്സേജ് അയച്ചു. പതിനൊന്നിന് ഞാൻ ലൈറ്റ് ഇടാട്ടോ, ഇന്ന് ഞാനില്ല, നല്ല ക്ഷീണം. രവിയുടെ റിപ്ലൈ വന്നു. ലതികയ്ക്ക് നിരാശയായി. വാ, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. സാഡ് സ്മൈലി ഇട്ടുകൊണ്ട് ലതിക റിപ്ലൈ അയച്ചു. സത്യമായി എനിക്ക് രവിയെ കാണണം. കഴിഞ്ഞ ദിവസം അവിടെ പറ്റില്ല എന്ന് പറഞ്ഞതാണല്ലോ. രവി പൊട്ടിച്ചിരിക്കുന്ന സ്മൈലി വെച്ച് റിപ്ലൈ ഇട്ടു. ലതിക ഒരു സ്മൈലി മാത്രം ഇട്ട് റിപ്ലൈ അയച്ചു. താൻ തോൽക്കുകയാണെന്ന് നവീൻ അറിഞ്ഞു. അവൻ ഈ വീട്ടിലേക്ക് കയറി വരും. തന്റെ അച്ഛൻ ഭരിച്ചിരുന്ന ഈ വീട്ടിൽ നവ്യയും മമ്മിയും അവന്റെ വശത്തായി. നവ്യ രവിയോട് അടുക്കുന്നത് മമ്മി ഇഷ്ടപ്പെടുന്ന പോലെയുണ്ട്. രവിയുടെ കൂടെ പുറത്തു പോകുന്നതും റൂമിൽ പോകുന്നതും ഒന്നും തടയുന്നില്ല. മമ്മിയും ആകെ മാറിയിരിക്കുന്നു. ഇപ്പൊ വീട്ടിൽ നിൽക്കുമ്പോഴും അണിഞ്ഞൊരുങ്ങിയാണ് നടപ്പ്. ആരെയോ കാണിക്കാനുള്ളതുപോലെ മുഖമെല്ലാം വെട്ടിത്തിളങ്ങുന്നു. രാത്രി പതിനൊന്നിന് പ്രതീക്ഷിച്ച പോലെ ഞാൻ സൂക്ഷിച്ചു നോക്കി. അപ്പോ ലതികയുടെയും രവിയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു സ്റ്റോറിയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.